ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എസ് എൻ ഡി പി യോഗം കയ്പമംഗലം ദേവമംഗലം ശാഖ അമ്പത്തി ഒമ്പതാമത് വാർഷിക സമ്മേളനവും ശ്രീനാരായണ കലോത്സവവും സംഘടിപ്പിച്ചു. നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൻ്റെ നമ്പർ നോക്കിയപ്പോഴാണ് പതിനാറ് പതിനാല്. അതിന് ശേഷമുള്ള ശാഖകളാണ് നമുക്കധികവും നാട്ടിക യൂണിയനിലുള്ളത്. വളരെ മുൻപ് തന്നെ നാട്ടിക യൂണിയൻ, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ എസ് എൻ ഡി പി യൂണിയനൊക്കെ വരുന്നതിനേക്കാളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അമ്പത്തിയൊമ്പത് വർഷം മുൻപ് തുടങ്ങിയ ശാഖയാണ് നമ്മുടെ ദേവമംഗലം ശാഖ. ഏകദേശം എൻ്റെ വയസ്സ് തന്നെയാണ് ഈ ശാഖയ്ക്ക്. അതുകൊണ്ട് ദേവമംഗലം ശാഖേനെ പറ്റി പറയാൻ രണ്ട് വാക്ക് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ദേവമംഗലം ശാഖ എന്ന് പറഞ്ഞാൽ നാട്ടിക യൂണിയൻ തുടങ്ങുന്ന സമയത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ശാഖയാണ്. ദേവമംഗലം ശാഖയിൽ ഞങ്ങൾ ഈ നാട്ടിക യൂണിയൻ രൂപീകരിച്ചിട്ട് ആദ്യമായിട്ട് വരുന്നത് അന്നത്തെ ശാഖയുടെ എല്ലാം എല്ലാമായിരുന്ന രാമകൃഷ്ണൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് രാമകൃഷ്ണൻ ചേട്ടൻ്റെ ശാഖ എന്നാണ് ദേവമംഗലം ശാഖേനെ പറ്റി പറയുമ്പോൾ പറയാം. അപ്പോൾ അതാ അന്ന് മുതൽ ഞങ്ങൾക്ക് ഈ ശാഖയുമായിട്ടുള്ള വളരെ ആത്മബന്ധം. യൂണിയൻ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പരിപൂർണമായിട്ടും ശാഖ ഞങ്ങളുടെ ഇന്നത്തെ ഈ കമ്മിറ്റിയോടൊപ്പം നിന്ന ശാഖ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും യൂണിയൻ പറയുന്ന എല്ലാ പരിപാടികളിലും വളരെ ആത്മാർത്ഥമായി സജീവമായി നിറസാന്നിധ്യത്തോടു കൂടി തന്നെ ദേവമംഗലം ശാഖ യൂണിയനുമായി സഹകരിച്ചു പോകുന്നൊരു ശാഖയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, നാട്ടിക യൂണിയനിൽ നമ്മൾക്ക് നാൽപ്പത്തിനാല് ശാഖകളുണ്ടെങ്കിലും ഇതുപോലെ വാർഷികാഘോഷം നടത്തുന്ന ഒരേ ഒരു ശാഖ നാട്ടിക യൂണിയൻ ദേവമംഗലം ശാഖ മാത്രമാണ് എന്നുകൂടി ഞാൻ ആശ. കാരണം ഇതുപോലെ പന്തൽ ഇട്ട് ഉച്ചഭക്ഷണം അടക്കം കുട്ടികളെ മുഴുവനും അനുമോദിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അരി വിതരണം, അങ്ങനെയൊക്കെ എല്ലാ പരിപാടികളിലും ഒന്നിനും കുറവ് വരുത്താതെ വളരെ ഭംഗിയായി ചിട്ടയിലും മട്ടിലും ഒക്കെ പല ശാഖകൾക്കും പുറത്ത് പന്തലിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കെട്ടിയൊക്കെ ഒരു പരിപാടി നടത്താൻ പേടിയാണ്. കാരണം വേറൊന്നുകൊണ്ടല്ല, ചിലപ്പോൾ സ്റ്റേജിലിരിക്കാൻ മാത്രമേ ആൾ കാണുള്ളൂ, അവിടെ ഇതുപോലെ സദസ്സിൽ ആളുണ്ടാവില്ല. അപ്പം അത് അങ്ങനെ ഒക്കെ ആയിട്ടാണ് പലരും ശാഖാ മന്ദിരത്തിനകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഹാളിലൊക്കെയാണ് പരിപാടികൾ നടത്താറുള്ളത്.
ശാഖാ പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ടി എസ് പ്രദീപ് വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Union vice president Sudeep Kumar, secretary Mohanan Kannampully, യോഗം കൗൺസിലർമാരായ ജയന്തൻ പുത്തൂർ, പ്രകാശ് കടവിൽ, യൂണിയൻ വനിതാ സംഘം president Bindu Manoj, secretary Sreeja Mousmi, vice president K R Sathyan, Devamangalam ക്ഷേത്രം മേൽശാന്തി സനു ശങ്കരനാരായണൻ, ശശി മുതിരപ്പറമ്പിൽ, മനോഹരൻ കുറ്റിക്കാട്ട്, C K Ramu, Raji Sreedharan, Geetha Satheesh എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ മത്സര വിജയികൾക്ക് ഉപഹാരവും നൽകി. ശാഖയിലെ കുടുംബങ്ങൾക്ക് അരി വിതരണവും ഉണ്ടായിരുന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.